നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സർക്കാരും മുന്നണിയും ഒരാളിലേക്ക് ചുരുങ്ങിയതിന്റെ അപകടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ന് CPI സംസ്ഥാന കൗൺസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനം. പിണറായിയെ മാത്രം കേന്ദ്രീകരിച്ച പ്രചാരണം തെരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടിയായി എന്നും വിമർശനം ഉയർന്നു. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ അത് തുറന്നു സമ്മതിക്കുകയും ചെയ്ത EP Jayarajan മുന്നണി കൺവീനറായിരിക്കാൻ യോഗ്യനല്ല എന്നും അംഗങ്ങൾ തുറന്നടിച്ചു. EPയുടെ അപക്വമായ നിലപാടാണ് മുന്നണിയുടെ രാഷ്ട്രീയ വിശ്വാസ്യതയെ തന്നെ ബാധിച്ചത്. R Lathadevi, Mankode Radhakrishnan തുടങ്ങിയവരാണ് EPക്കെതിരെ കടുത്ത നിലപാടെടുത്തത്. BJP അനുകൂല നിലപാട് സ്വീകരിക്കുന്ന തൃശൂർ മേയറെ മാറ്റാൻ മുന്നണിക്ക് കത്ത് നൽകണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണനയിൽ പിഴച്ചതും അതുമൂലം ക്ഷേമ പദ്ധതികൾ മുടങ്ങിയതും തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചു എന്ന് നിർവാഹക സമിതിയിലെ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന കൗൺസിലിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെ മുൻഗണനയിൽ അടിയന്തരമായ തിരുത്തൽ വേണം. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു എങ്കിലും റിപ്പോർട്ടിൽ വ്യക്തിപരമായ വിമർശനം ഇല്ല. കഴിഞ്ഞ LDF സർക്കാർ ഈ സർക്കാരും തമ്മിലുള്ള വ്യത്യാസം ക്ഷേമ പെൻഷനും സപ്ലൈകോ വഴിയുള്ള അവശ്യ സാധന ലഭ്യതയും മുടങ്ങിയതാണ് എന്നും അന്നും പിണറായി വിജയന്റെ ശൈലി ഇതുതന്നെയായിരുന്നുവെന്നും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് നടത്തിയ നവകേരള സദസ്സ് മൂലം ദോഷമാണ് ഉണ്ടായത്. അതിനു പകരം ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ LDFന്റെ രാഷ്ട്രീയ ജാഥയാണ് സംഘടിപ്പിക്കേണ്ടിയിരുന്നത് എന്നും അഭിപ്രായം ഉയർന്നിരുന്നു. BJP വളർച്ച അപകടകരമാണ് എന്ന വിലയിരുത്തുമ്പോൾ തന്നെ തൃശൂരിലെ ജയം സുരേഷ് ഗോപി 5 വർഷം അവിടെ തമ്പടിച്ച് നടത്തിയ പ്രവർത്തന പ്രചാരണങ്ങളുടെയും പണം ഒഴുക്കിന്റെയും ജയമെന്നാണ് പാർട്ടി വിലയിരുത്തിയത്. സംസ്ഥാന കൗൺസിൽ ഇന്നും തുടരുകയാണ്.